റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിൽ ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന് പോലീസ്. ഗൂഢാലോചന സംബന്ധിച്ച് തെളിവുകളില്ല. തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. വേടനെതിരെ ഗൂഢാലോചന നടന്നുവെന്ന ആരോപണവുമായി വേടന്റെ കുടുംബം രംഗത്ത് വന്നതിന് പിന്നാലെയാണ് പോലീസിന്റെ ഈ കണ്ടെത്തൽ.
വേടനെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. വേടനെതിരെ ഉയരുന്ന പരാതിയിൽ അന്വേഷണം നടത്തി ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. വേടന്റെ വാക്കുകളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു. കേസിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു കുടുംബം മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഉന്നയിച്ചത്. പിന്നാലെയാണ് തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തിയത്. എന്നാൽ അന്വേഷണത്തിൽ വേടനെതിരായ ബലാത്സംഗ കേസിൽ ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന് പോലീസ് കണ്ടെത്തി. ഗൂഢാലോചന സംബന്ധിച്ച് തെളിവുകൾ കണ്ടെത്താനായില്ലെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് എറണാകുളം സെൻട്രൽ പോലീസ് വേടനെതിരെ കേസെടുത്തത്. ഗവേഷക വിദ്യാർത്ഥി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി വേടൻ പലതവണ ലൈംഗികാതിക്രമം നടത്തിയെന്നായിരുന്നു പരാതി. പിന്നാലെ വേടനെതിരെ പരാതിയുമായി നിരവധി യുവതികൾ രംഗത്ത് വന്നിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ കഴിഞ്ഞ ദിവസം വേടന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. Kerala vision news, Kochi.